Hello guys, welcome to my channel. നമ്മൾ ഇന്ന് ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമുക്കതൊന്ന് കാണാം. ഇതാണ് ഗായ്സ് സംഭവം. ശബ്ദം എന്താ നോക്കാം, ബാ കമോൺ, നമുക്ക് നോക്കാം. ഇതാണ് Galaxy S twenty five ഞാൻ പറഞ്ഞത്. നമുക്കിനി ഇത് പൊളിച്ചേക്കാം വാ. അപ്പൊ ഇത് നമുക്ക് തുറക്കാം ഗായ്സ്. ഒന്നും കൂടി. അപ്പൊ ഗായ്സ്, നമുക്ക് തുറക്കാം. ഉം. ഇതും തുറന്ന് ഞാൻ ഇനി നമുക്കിനി ആ എന്റെ പൊന്ന നമുക്കിനി എടുക്കാം. I guys, super. നമുക്കിനി മുമ്പിലത്തെ സാധനം പറിക്കാം ഗായ്സ്. ഇത് കണ്ടു ഗായ്സ്, പൊളിച്ചേ സാമ്പസ് ഗായ്സ്. എന്തോ ഒരു സാധനം നമുക്ക് ഓണാക്കാം. ഓണായി ഇത്. ഹലോ ഗായ്സ്, ഇത് എൻ്റെ ഉപ്പ എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നതാണ് ഗായ്സ്. നമുക്കിനി ഇതൊന്ന് എടുത്ത് നോക്കാം, ഓണാക്കാം. സ്റ്റോപ്പാക്കി. ഓണാക്കാൻ കഴിയുന്നില്ല ഗായ്സ്. നമുക്കിത് ഓണാക്കാം. എത്ര സമയം? ആ, ഓണായി. Happy birthday. നമുക്കിനി ഇത് ഓണാവും നോക്കാം. ഓണായി ഗൈസ്. നമുക്ക് വെയിറ്റ് ചെയ്യാം. Wait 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 wait. കണ്ടു സീറോ what C C.
നമുക്ക് ഈ ഫോണിനൊരു വെയിറ്റ് ഇല്ല ഗൈസ്, നമ്മ ലൈറ്റ് വേ ആയിട്ട് ഇത്.
ഗൈസ്, അപ്പൊ നമുക്ക് ഇതെന്ത് സാധനം നോക്കാം ഗൈസ്. അയ്യോ, ഇതെന്തോ സംഭവം? ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം ഉണ്ടെന്ന് നമുക്കിനി നോക്കാം ഗൈസ്. തുറക്ക്. ആ, ഒരു സാധനം ഇല്ല, പക്ഷെ ഒരു പേപ്പർ ഉണ്ട്. ഗൈസ്, സാംസങ് ഗൈസ്, നമുക്ക് ആ പേപ്പർ വായിച്ച് നോക്കാം ഗൈസ്. ഇതിന്റെ സെറ്റിങ്സ് ഒന്ന്. അപ്പൊ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ചാർജർ ഉണ്ട് ഗൈസ്. ഈ ചാർജർ കട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം ഗൈസ്. എന്തോ സാധനം ഇതിൻ്റെ ഉള്ളിലുണ്ട് ഗൈസ്. അയ്യവാ, ഇതെന്താ സിം? അപ്പൊ പിന്നെ അയ്യവ, ഇതെന്താ? പിന്നെ ഞമ്മക്ക് ഈ സാധനം എന്ത്? ഇതെന്തോ സാധനം എനിക്കറിയില്ല. പിന്നൊക്കെ ഉണ്ട്. ഹലോ ഗൈസ്, ഇതിൽ എത്ര സംഭവങ്ങളുള്ളൂ ഗൈസ്. നമുക്കിനി അതൊക്കെ നോക്കാം ഗൈസ്. ഇനി ഇതിന്റെ ടെസ്റ്റിങ്സ് ഒക്കെ ഓണാക്കിയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയ്ക്ക് വരാം ഗൈസ്. Bye bye.